നമസ്കാരം. നമ്മളിന്ന് നോക്കുന്നത് CN Sreekandan Nair എഴുതിയിട്ടുള്ള കാഞ്ചനസീത എന്ന നാടകത്തെക്കുറിച്ചാണ്. മലയാള നാടക ചരിത്രത്തിൽ ബൗദ്ധികവും ആശയപരവുമായ നവ്യധാര വെട്ടിത്തുറന്ന ഒരു എഴുത്തുകാരനാണ്, നാടകകൃത്താണ് CN Sreekandan Nair എന്ന് പറയുന്നത്. CN Sreekandan Nair, G Sankarapillai, Kavalam എന്നിവരുടെ രചനകളാണ് മലയാള നാടകവേദിയുടെ രൂപഭാവശില്പത്തെ മാറ്റിമറിച്ചതെന്ന് നമുക്ക് പറയാം. തനത് നാടകവേദി എന്ന ആശയം CN Sreekandan നായരുടേതായിരുന്നു. G അരവിന്ദന്റെ കലി എന്ന നാടകത്തിൽ പുതിയ നാടക സങ്കല്പത്തിന്റെ ബീജങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ കാലത്ത് ആ നാടകം അരങ്ങിലേറിയപ്പം പരാജയം ഏറ്റുവാങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാവാലത്തിന്റെ അവനവൻ കടമ്പയും ദൈവത്താറുമാണ് പിന്നീട് തനതു നാടകവേദിയെ പോറ്റി വലുതാക്കിയിട്ടുള്ളത്. ഇതിന് തുടർച്ചയെന്നോണമാണ് 70കളിൽ ശ്രീകണ്ഠൻ നായരുടെ പ്രസിദ്ധമായിട്ടുള്ള സാകേതം, ലങ്കാലക്ഷ്മി തുടങ്ങിയ നാടകങ്ങൾ പുറത്തു വരുന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു നാടകവേദിയുണ്ടോ, അത് ഉണ്ടാക്കേണ്ടേ തുടങ്ങിയിട്ടുള്ള ഇത്തരത്തിലുള്ള ചിന്തകൾക്കുള്ള ഉത്തരമായിട്ടാണ് ശ്രീകണ്ഠൻ നായരുടെ രചനകളൊക്കെ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചിന്തകളുടെ ഒരു സ്വാധീനം അദ്ദേഹത്തിന്റെ കൃതികളിൽ നമുക്ക് കാണാം എന്നുള്ളതാണ്. ഇതിഹാസ കഥകളെ ലളിതമായി, ഹൃദ്യമായി, മനോഹരമായിട്ട് നാടകരംഗങ്ങളായി അവതരിപ്പിക്കാൻ ശ്രീകണ്ഠൻ നായർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാടക പ്രസ്ഥാനത്തിൽ ഏറ്റവും അധികം പരീക്ഷണങ്ങൾ നടത്തിയ ആളാണ് CN Sreekandan Nair. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നാടകങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നു എന്നുള്ളതാണ്. ശ്രീകണ്ഠൻ നായരുടെ പ്രധാനപ്പെട്ട മൂന്ന് നാടകങ്ങളാണ് കാഞ്ചനസീത, സാകേതം, ലങ്കാലക്ഷ്മി എന്നിവ. അപ്പം രാമായണ കഥയെ ആസ്പദമാക്കി അദ്ദേഹം 1961 എഴുതിയ നാടകമാണ് കാഞ്ചനസീത. 1965 സാകേതം, 1974 ലങ്കാലക്ഷ്മി എന്നിവ പുറത്തു വന്നു. ഈ മൂന്ന് നാടകങ്ങൾ നാടകത്രയം അഥവാ രാമായണത്രയം എന്നാണ് അറിയപ്പെടുന്നത്. ലങ്കാലക്ഷ്മിയുടെ പ്രമേയം എന്താണ്? സീതാപഹരണ കഥയാണ് ലങ്കാലക്ഷ്മിയിൽ കടന്നു വരുന്നത്, അല്ലെങ്കിൽ അതിന്റെ പ്രമേയം എന്ന് പറയുന്നത്. മണ്ഡോദരിയാണ് ഇതിൽ മുഖ്യ കഥാപാത്രമായി വരുന്നത്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച ഒരു നാടകമാണ് ലങ്കാലക്ഷ്മി എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ദശരഥന്റെ മനോവ്യഥയാണ് സാകേതത്തിൽ അവതരിപ്പിക്കുന്നത്. ഈ നാടകം, അതായത് സാകേതം ഒരു നാടകം എന്നതിലുപരി ശാപകഥയുടെ ഒരു നാടകീയമായിട്ടുള്ള ആവിഷ്കരണം കൂടിയായിട്ട് നമുക്ക് കണക്കാക്കാം. എന്നാൽ കാഞ്ചനസീതയിലേക്ക് എത്തുമ്പം ഈ മേൽപ്പറഞ്ഞ രണ്ട് നാടകങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് രാമനാൽ ഉപേക്ഷിക്കപ്പെട്ട സീതയെയാണ് CN കേന്ദ്ര കഥാപാത്രമായിട്ട് സ്വീകരിക്കുന്നത്. ഈ കാഞ്ചനസീത ഇതേ പേരിൽ തന്നെ G Aravindan ചലച്ചിത്രമാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്ക് കാഞ്ചനസീതയിലേക്ക് പ്രവേശിക്കാം. അധികാരത്തിന്റെ ദുരന്തത്തെക്കുറിച്ചും ജീവിത പങ്കാളിയെ ഉപേക്ഷിക്കുന്നതുൾപ്പെടെയുള്ള ധർമ്മം ആവശ്യപ്പെടുന്ന ത്യാഗങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു നാടകമാണ് കാഞ്ചനസീത എന്ന് പറയുന്നത്. ഈ കാഞ്ചനസീത എന്ന നാടകത്തോളം തന്നെ ശ്രദ്ധേയമായിട്ടുള്ള അത്രയും പ്രാധാന്യമുള്ള ഒരു അവതാരിക നാടകത്തിന് മുൻപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് എഴുതിയിട്ടുള്ളത് കെ അയ്യപ്പ പണിക്കരാണ്. ശ്രീകണ്ഠൻ നായരുടെ കാഞ്ചനസീതയ്ക്ക് ഇനിയും ഔപചാരികമായ ഒരു അവതാരികയുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അയ്യപ്പ പണിക്കർ അവതാരിക തുടങ്ങുന്നത്. കാഞ്ചനസീതയിലെ ഇതിവൃത്തത്തെക്കുറിച്ച് സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ വാൽമീകി രാമായണത്തിലെ ഉത്തരകാണ്ഡമാണ് കാഞ്ചനസീതയിലെ ഇതിവൃത്തമായിട്ട് CN സ്വീകരിച്ചിരിക്കുന്നത്. ഇതിലെന്തൊക്കെയാണ് പ്രധാന സംഭവങ്ങൾ കടന്നു വരുന്നത്? അശ്വമേധമുണ്ട്, ശംഭൂകവധം, സീതാ തിരോധാനം എന്നിവയാണ് ഇതിൽ കടന്നു വരുന്ന പ്രധാന സംഭവങ്ങൾ. 4 അംഗങ്ങളായിട്ടാണ് കാഞ്ചനസീത രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. രാമായണത്തെ ഇതിവൃത്തമായി സ്വീകരിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള മറ്റ് രചനകളിൽ നിന്ന് കാഞ്ചനസീത വിട്ടുനിൽക്കുന്നത് അതിലൊന്ന് ഇതിൽ ഊർമിളയ്ക്ക് നൽകിയിട്ടുള്ള പ്രാധാന്യം കൊണ്ടാണ്. അപ്പം വ്യക്തമായിട്ടുള്ള തൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ശക്തമായ ഒരു കഥാപാത്രമായിട്ടാണ് കാഞ്ചനസീതയിൽ ഊർമിള എന്ന കഥാപാത്രം കടന്നു വരുന്നത്. ചിലയിടങ്ങളിൽ വാൽമീകി രാമായണത്തിൽ നിന്ന് വഴുതി നീങ്ങുന്നുണ്ടെങ്കിലും പല സന്ദർഭങ്ങളിലും വാൽമീകി രാമായണത്തോട് അടുത്ത് നിൽക്കുന്നതായിട്ട്, ഈ കാഞ്ചനസീത അടുത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ കാഞ്ചനസീതയുടെ ഏറ്റവും ഒടുവിലെ ഭാഗം വാൽമീകിക്കാണ് CN Sreekandan Nair വിട്ടു നൽകുന്നത്. വാൽമീകി വചനത്തോടെയാണ് കാഞ്ചനസീത എന്ന നാടകം അവസാനിക്കുന്നത് എന്ന് നമുക്ക് കണ്ടെത്താം. കാഞ്ചനസീതയുടെ അവതാരികയിൽ അയ്യപ്പ പണിക്കർ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കാഞ്ചനസീതയിലെ വിഷയം സീതാ പരിത്യാഗമല്ല, മറിച്ച് സീതാത്യാഗത്തിനു ശേഷം രാമാശ്വമേധ സമയത്ത് രാമന്റെ അന്തരംഗത്തിലുണ്ടാകുന്ന സംഘട്ടനങ്ങളുടെ ദുരന്തമാണ് എന്നുള്ളതാണ്. കാഞ്ചനസീതയുടെ ശില്പ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഇബ്സനിസ്റ്റ് നാടകങ്ങളോടാണ് സാദൃശ്യം വഹിക്കുന്നത് എന്നും സാമാന്യമായി നമുക്ക് കണ്ടെത്താവുന്നതാണ്. കാഞ്ചനസീത എന്ന നാടകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇതിൽ കടന്നു വരുന്ന പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് സീത, ഊർമിള, കൗസല്യ, ശംഭൂകപത്നി, ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, വാൽമീകി വസിഷ്ഠൻ, ഹനുമാൻ, അഷ്ടവക്രൻ, ഋഷ്യശൃംഗൻ, ലവൻ, കുശൻ തുടങ്ങിയ പ്രധാന കഥാപാത്രങ്ങളും പിന്നെ ഭടജനങ്ങൾ, സഭാവാസികൾ തുടങ്ങിയ കഥാപാത്രങ്ങളും ഇതിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. നമുക്ക് ഓരോ അംഗങ്ങളെ വളരെ സാമാന്യമായി ഒന്ന് പരാമർശിച്ചു പോകാം. ഒന്നാം അംഗം ആരംഭിക്കുമ്പോൾ അയോധ്യാപുരിയാണ് പശ്ചാത്തലമായി നിൽക്കുന്നത്. ശ്രീരാമചന്ദ്രൻ്റെ കൊട്ടാരത്തിലുള്ള സഭാമണ്ഡപത്തിൽ ഊർമിള ആരെയോ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ നോക്കത്താ ദൂരത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അവിടേക്കെത്തിയ കൗസല്യ ചോദിക്കുന്നുണ്ട്, നീ ആരെയാണ് നോക്കി നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഊർമിള പറയുന്നുണ്ട്, മഹാരാജാവിനെയാണ്, രാജാക്കന്മാരെയാണ് നോക്കി നിൽക്കുന്നത് എന്ന്. അപ്പോൾ അവിടെ മഹാരാജാക്കന്മാർ രാമനും ലക്ഷ്മണനും ഒക്കെ കൂടി ഒരു ദണ്ഡകാരണ്യത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് അവർ പോയത്? അപ്പോൾ ഋഷിമാരുടെ ആവശ്യം അനുസരിച്ചിട്ട് ഋഷിമാരെ ശല്യപ്പെടുത്തുന്ന രാക്ഷസന്മാരെ വധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ദണ്ഡകാരണ്യത്തിലേക്ക് പോയിട്ടുള്ളത്.
അവിടെ നിന്ന് തിരിച്ചു വരുന്ന ഈ രാജാക്കന്മാരെ, രാജാവിനെ, മഹാരാജാവിനെ കാത്തിരിക്കുകയാണ് ഊർമിള. അവിടേക്ക് ആദ്യമായി പ്രവേശിച്ച ലക്ഷ്മണനോട് ഊർമിള ചോദിക്കുന്നുണ്ട്, കാട്ടിൽ വെച്ച് സീതയെ കണ്ടിട്ടുണ്ടോ എന്ന്. അപ്പോഴാണ് അവിടേക്ക് ശ്രീരാമനും പ്രവേശിക്കുന്നത്. രാമനോട് ഊർമിള സധൈര്യം തൻ്റെ മനസ്സിലുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ വാത്സല്യപൂർവ്വം ആദ്യമൊക്കെ രാമൻ അതിന് മറുപടി നൽകുന്നുണ്ട്. എന്തിനാണ് തൻ്റെ ചേച്ചിയെ, തൻ്റെ ജ്യേഷ്ഠത്തിയെ ഉപേക്ഷിച്ചത് തുടങ്ങിയ ചോദ്യങ്ങൾ ഊർമിള ശ്രീരാമനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ തനിക്ക് എല്ലാത്തിനുമുള്ള ഒരേ ഒരു ഉത്തരം അത് ജനതയ്ക്ക് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു സംഭാഷണം അവിടെ നടക്കുമ്പോൾ അവിടേക്ക് ആ സഭാമണ്ഡപത്തിലേക്ക് ഋഷ്യശൃംഗനും വസിഷ്ഠനും അഷ്ടവക്രനും കൂടി പ്രവേശിക്കുകയാണ്. അവരവിടേക്ക് എത്തിയിട്ട് ശ്രീരാമനോട് യാഗത്തെക്കുറിച്ചുള്ള സംസാരങ്ങൾ ആരംഭിക്കുകയാണ്. യാഗശാല ഗോമതി തീരത്തുള്ള നൈമിഷികാരണ്യത്തിൽ നിർമ്മിക്കുകയല്ലേ ഉചിതമെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അവിടെ ആവാം എന്നൊക്കെ അവർ തീരുമാനിക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം വരുന്ന ഒരു ആശങ്കയാണ് ശ്രീരാമൻ്റെ പത്നി, അതായത് യാഗത്തിൽ യജമാനനോടൊപ്പം അദ്ദേഹത്തിൻ്റെ പത്നി കൂടി വേണം എന്ന നിബന്ധന ഉള്ളതുകൊണ്ട് ശ്രീരാമൻ്റെ പത്നിയുടെ സ്ഥാനത്ത് ആയിരിക്കും, എന്ത് ചെയ്യും എന്ന ഒരു ചോദ്യചിഹ്നം അവിടെ ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്. ഋഷിമാർ അതിനായിട്ട് നിർദ്ദേശിക്കുന്ന ഒരു പോംവഴി എന്ന് പറയുന്നത് ഒരു പുനർവിവാഹമാണ്. പക്ഷേ ശ്രീരാമനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ശ്രീരാമൻ പറയുന്നുണ്ട്, നമുക്ക് സീതയല്ലാതെ മറ്റൊരു ആളെ, മറ്റൊരു സ്ത്രീയെ തൻ്റെ പത്നിയായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല എന്ന്. ലക്ഷ്മണൻ പറയുമ്പോൾ ലക്ഷ്മണനോടും പറയുന്നുണ്ട്, മറ്റൊരു സ്ത്രീയെ സ്പർശിക്കാൻ രാമൻ്റെ കരങ്ങൾ ചലിക്കുമെന്ന് കുമാരന് തോന്നുന്നുണ്ടോ, കുമാരൻ കരുതുന്നുണ്ടോ എന്ന് ലക്ഷ്മണനോടും ചോദിക്കുന്നുണ്ട് ശ്രീരാമൻ. ഇതോടുകൂടിയാണ് ഒന്നാമത്തെ അംഗം അവസാനിക്കുന്നത്. രണ്ടാമത്തെ അംഗം ആരംഭിക്കുന്നത് അയോധ്യാപുരിയിലെ സഭാമണ്ഡപത്തിൽ തന്നെയാണ്. രാമചന്ദ്ര മഹാരാജാവും മറ്റ് സഭാജനങ്ങളും വസിഷ്ഠനും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ആ ഇടത്തേക്ക് ഊർമിള പ്രവേശിച്ചുകൊണ്ട് തൻ്റെ ജ്യേഷ്ഠത്തിക്ക് വേണ്ടിയുള്ള നീതി ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം തൻ്റെ സീതയ്ക്ക് എന്ത് നീതിയാണ് ലഭിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സീതയ്ക്ക് നീതി കിട്ടാതെ ഈ രാജ്യത്ത് ഏത് സീതയ്ക്കാണ് നീതി ലഭിക്കുക എന്നൊക്കെ ഊർമിള ശക്തമായിട്ട് ശ്രീരാമനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൻ്റെ കാര്യങ്ങൾ, തൻ്റെ ചോദ്യങ്ങൾ, മനസ്സിലുള്ള ആശയങ്ങൾ കൃത്യമായിട്ട് മറ്റാരെയും ഭയപ്പെടാതെ മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രമാണ് കാഞ്ചനസീത എന്ന നാടകത്തിലെ ഊർമിള. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ശ്രീരാമൻ ആദ്യം ഒന്നും ദേഷ്യപ്പെടുന്നില്ല. പക്ഷേ ലക്ഷ്മണൻ പറയുന്നുണ്ട്, അങ്ങേക്ക് ഊർമിളയോടുള്ള വാത്സല്യമാണ് ഇവളെ ഇത്രയും അഹങ്കാരിയാക്കി തീർക്കുന്നത് എന്ന് ലക്ഷ്മണൻ ശ്രീരാമനോടൊക്കെ പറയുന്നുണ്ട്. അതായത് ഒരു സ്ത്രീ ഒരു സഭയിൽ വെച്ചിട്ട് മഹാരാജാവിനോട് സംസാരിക്കുന്നതിനെ വിലക്കുകയാണ് ലക്ഷ്മണൻ എന്ന കഥാപാത്രം ഇവിടെ ചെയ്യുന്നത്. ആ സന്ദർഭത്തിലേക്കാണ് കൗസല്യ പ്രവേശിക്കുന്നത്. അപ്പം യാഗത്തിൽ രാജപത്നിയായിട്ട് നിൽക്കുന്നത് അല്ലെങ്കിൽ യജമാന പത്നിയായിട്ട് ആരാണ് എന്ന് കൗസല്യ ചോദിക്കുമ്പം അവിടെ പറയുന്നുണ്ട്, കാശി രാജാവിൻ്റെ മകളെ രാമൻ വിവാഹം കഴിക്കാൻ വേണ്ടി കുറി അയച്ചിട്ടുണ്ട് എന്ന് വസിഷ്ഠൻ മറുപടി പറയുന്നുണ്ട്. അപ്പം കൗസല്യ പറയുന്നുണ്ട്, സത്കർമ്മികൾക്കല്ലേ അശ്വമേധം വിധിച്ചിട്ടുള്ളത് എന്ന്. അതോടൊപ്പം തന്നെ ശ്രീരാമന്റെ പുനർവിവാഹത്തെ കൗസല്യ തടഞ്ഞു നിർത്തുന്നുമുണ്ട്. അവിടേക്കാണ് ശ്രീരാമന്റെ സഹോദരനായിട്ടുള്ള ഭരതൻ പ്രവേശിക്കുന്നത്. 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. അതിവികാരപരമായിട്ടുള്ള ഒരു രംഗം അവിടെ നടക്കുന്നുണ്ട്. ഭരതൻ രാജാവിനെ ആദരിക്കുന്നുണ്ട്. അശ്വമേധത്തിന്റെ ചുമതല ഏറ്റെടുക്കാൻ ശ്രീരാമൻ ഭരതനോട് ആവശ്യപ്പെടുന്നൊക്കെയുണ്ട്. പിന്നീട് അവർ ഇരുവരും തമ്മിൽ ചെറിയൊരു വാക്തർക്കമുണ്ടാകുന്നുണ്ട്. അതിങ്ങനെയാണ്: നിസ്വാർത്ഥയായ സീതയെന്ന സതീരത്നത്തെ ഉപേക്ഷിച്ച രാജാവിന് ഈ യോഗം ചെയ്യാൻ അവകാശമില്ല എന്ന ഭരതന്റെ ഒരു വാക്യത്തെ തുടർന്നിട്ടാണ് അവിടെ അവർ തമ്മിലൊരു സംഘർഷമുണ്ടാവുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ അശ്വമേധയാഗത്തോട് ഭരതന് ഒട്ടും യോജിപ്പില്ല എന്നുള്ളതാണ്. അപ്പം ഇത്തരത്തിൽ യാഗം നടത്തുകയാണെങ്കിൽ അശ്വങ്ങളെ, കുതിരകളെ താൻ പിടിച്ചു കെട്ടും എന്ന് പറഞ്ഞ് തൻ്റെ വാളുറയിൽ നിന്ന് വാള് ഭരതൻ വലിച്ച് പുറത്തെടുക്കുന്നു. അപ്പോഴവിടേക്ക് പ്രവേശിച്ചിട്ടുള്ള കൗസല്യ ഭരതനോട് വാള് തിരികെ വെക്കാൻ പറയുന്നുണ്ട്. ശേഷം ഭരതൻ ശാന്തമായി വിശ്രമ മന്ദിരത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ രംഗത്തിൻ്റെ അവസാന ഭാഗത്ത് ലക്ഷ്മണൻ രാമനോട് ചോദിക്കുന്നുണ്ട്, രാമരാജ്യം ഒരു മിഥ്യയാണെന്ന് വരുമോ എന്ന്. ഈ ചോദ്യത്തോടു കൂടി രണ്ടാമത്തെ അംഗം അവസാനിക്കുകയാണ്. മൂന്നാമത്തെ അംഗം ആരംഭിക്കുന്ന സമയത്ത് പശ്ചാത്തലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ രംഗം വാൽമീകിയുടെ ആശ്രമമാണ്. അപ്പം വാൽമീകിയുടെ ആശ്രമത്തിന് തൊട്ടടുത്തുള്ള ഒരു ഉപവനത്തിൽ നിന്ന് ലവനും കുശനും വാഗ്വാദത്തിൽ ഏർപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം അവിടേക്ക് രാമൻ്റെ അശ്വം പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ആ അശ്വത്തെ കാണലും അവരിരുവരും യാഗാശ്വത്തെ പിടിച്ചു കെട്ടുകയും അവിടേക്ക് പ്രവേശിച്ച ലക്ഷ്മണനോട് തങ്ങളോട് ഏറ്റുമുട്ടിയാൽ മാത്രമേ ഈ അശ്വങ്ങളെ വിട്ടു നൽകുള്ളൂ എന്ന് ലവനും കുശനും തീർത്തു പറയുന്നു. എന്നാൽ ഈ രണ്ട് കുഞ്ഞുങ്ങളെ മുഖത്തേക്ക് നോക്കുമ്പം ലക്ഷ്മണന് കുട്ടികളോട് അതിയായിട്ടുള്ള വാത്സല്യവും മതിപ്പൊക്കെ തോന്നുന്നുണ്ട്. സീതം അഭയം പ്രാപിച്ചിരിക്കുന്നത് വാൽമീകിയുടെ ആശ്രമത്തിലായതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും രാമന്റെ മക്കളായിരിക്കുമെന്ന് ലക്ഷ്മണൻ തിരിച്ചറിയാണ്. എന്നാൽ ലക്ഷ്മണൻ യുദ്ധത്തിന് താല്പര്യമെടുക്കുന്നില്ലെങ്കിലും ലവനും കുശനും തുടരെ തുടരെ അമ്പെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ലവൻ അയക്കുന്ന അസ്ത്രങ്ങൾ തടുക്കാൻ മാത്രമേ അല്ലെങ്കിൽ തടുക്കുക മാത്രമേ ലക്ഷ്മണൻ ചെയ്യുന്നുള്ളൂ. ആ സമയം അവിടേക്ക് വാൽമീകി പ്രവേശിക്കുകയും ലവനെ അനുനയിപ്പിച്ച് ശാന്തനാക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് വാൽമീകിയും ലക്ഷ്മണനും കൂടി സംസാരിക്കുന്നു. സീത പ്രവേശിക്കുന്നുണ്ട്. സീത രാമനെക്കുറിച്ച് ചോദിക്കുന്നു. അവിടെ ഒരു വികാരഭരിതമായിട്ടുള്ള ഒരു രംഗമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഏറ്റവും ഒടുവിലേക്കായിട്ട് സീതയോട് ലക്ഷ്മണൻ മാപ്പ് ചോദിക്കുകയാണ്, തന്നോട് പൊറുക്കണമേ, ക്ഷമിക്കണമേ എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ആണ് ഈ രംഗത്തിന് അവസാനത്തേക്ക് എത്തുന്നത്.
ഈ രംഗത്തിൻ്റെ അവസാനത്ത് വാൽമീകി അയോധ്യയിലേക്ക് ലവനെയും കുശനെയും കൂട്ടി പോകാൻ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കുന്നതോടുകൂടി മൂന്നാമത്തെ അംഗം തീരുന്നു. നാലാമത്തെ അംഗം ആരംഭിക്കുന്നത് നൈമിഷാരണ്യത്തിലാണ്. അവിടെ ശ്രീരാമൻ ഇരിക്കുന്നുണ്ട്. വസിഷ്ഠൻ വന്നിട്ട് യാഗാശ്വം എത്താറായില്ലേ എന്ന് രാമനോട് ചോദിക്കുന്നുണ്ട്. വ്യാകുലപ്പെടാൻ ഒന്നുമില്ല എന്ന് വസിഷ്ഠൻ പറയുന്നു. ആ സമയം അവിടേക്ക് ഭരതൻ പ്രവേശിക്കുകയാണ്. ഭരതൻ പറയുകയാണ്, നൈമിഷത്തിലേക്ക് ഈ യാഗാശ്വം പ്രവേശിച്ചിട്ടുണ്ട് എന്നൊക്കെ ഭരതൻ പറഞ്ഞു വെക്കുന്നു. ഈ യാഗത്തോട് ഭരതൻ ഒട്ടും യോജിപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അടിയൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്, തന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണമെന്നൊക്കെ ഭരതൻ ശ്രീരാമനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കെ അവിടേക്ക് ശംഭൂകപത്നി കടന്നു വരുന്നുണ്ട്. ശംഭൂകപത്നി ശംഭൂകനെ അവർ ശ്രീരാമൻ വധിച്ചതിനെ തുടർന്നുള്ള ഒരു വിലാപമാണ് അവിടെ ശംഭൂകപത്നി നടത്തുന്നത്. അവർ രാമനെ, ശംഭൂകപത്നി ശ്രീരാമനെ ശപിക്കുന്നൊക്കെയുണ്ട്. ആ ശാപവാക്കുകൾ കേൾക്കേണ്ടി വന്നത് സീതാദേവിയുടെ അന്തരാത്മാവ് രാമനെ പരീക്ഷിക്കുന്നതാണ് എന്ന് ശ്രീരാമനോട് ഊർമിള ആ സമയം പറഞ്ഞു വെക്കുന്നു. അപ്പം ഈ സമയത്താണ് പുറത്തുനിന്ന് രണ്ട് കുട്ടികളുടെ പാട്ട് കേൾക്കുകയാണ് അവർ. രാമകഥ അവർ പാടിക്കൊണ്ടേയിരിക്കുകയാണ്. ആരാണ് ആ രണ്ട് കുട്ടികൾ? ലവനും കുശനുമാണ്. വസിഷ്ഠനും കൗസല്യയും ഊർമിളയും ഒക്കെ ആ പാട്ടിൻ്റെ മാധുര്യത്തിൽ ലയിച്ചു പോകുന്നുണ്ട്. അവർ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് രാജാവിനോട് അനുവാദം ചോദിക്കുന്നു. രാമനും അവരെ കാണാനുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വരുന്നുണ്ട്. എന്നാൽ വസിഷ്ഠൻ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുകയാണ്. പക്ഷേ രാമൻ അതിൽ അനുസരിക്കാതെ കുട്ടികളെ കാണാൻ തന്നെ തീരുമാനിക്കുന്നു. ഊർമിള ആ കുട്ടികളെ കണ്ടിട്ട് തിരിച്ചറിയാൻ കഴിയുന്നില്ലേ എന്ന് രാജാവിനോട് ചോദിക്കുകയാണ്. ഭരതൻ സൂര്യവംശം അസ്തമിക്കുന്നില്ലെന്ന് രാജാവിനോട് പറയുന്നു. സീതയും മക്കളും ഇന്ന് നമുക്കല്ലെന്ന്, നമുക്കാരുമല്ല എന്ന് അവിടെ വെച്ചിട്ട് രാമൻ പ്രസ്താവിക്കുകയാണ്. സത്യത്തിൽ ശ്രീരാമന് മനസ്സിലായിട്ടുണ്ട് അത് തൻ്റെ മക്കളാണ് എന്ന്. പക്ഷേ ഇന്ന് അവരാരും തൻ്റെ ആരുമല്ല എന്ന് ശ്രീരാമൻ അവിടെ പ്രസ്താവിക്കുന്നു. ഇത്തരത്തിലുള്ള ശ്രീരാമൻ്റെ വാക്കുകളൊക്കെ അവിടെ നിൽക്കുന്ന ഹനുമാനെ സംബന്ധിച്ച് ഏറെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഹനുമാൻ്റെ ഹൃദയത്തെ ഏറെ തകർക്കുന്ന വാക്കുകളാണ്, കാര്യങ്ങളാണ് ശ്രീരാമൻ പറയുന്നത്. അപ്പം അവിടെയുള്ള സ്വർണ്ണ പ്രതിമ, സീതയ്ക്ക് പകരം വെച്ചിട്ടുള്ള സ്വർണ്ണ പ്രതിമ താൻ തകർത്തു കളയുമെന്നൊക്കെ ഹനുമാൻ പറയുന്നുണ്ട്. സ്വർണ്ണ പ്രതിമ എന്ന് പറയുന്നത് പുനർവിവാഹം ചെയ്യേണ്ട, മറിച്ച് യജമാന പത്നിയുടെ ഒരു സ്വർണ്ണ പ്രതിമ അവിടെ സ്ഥാപിച്ചാൽ മതി എന്ന ഒരു പൊതു തീരുമാനത്തിനൊടുവിലാണ് അങ്ങനെ ഒരു സ്വർണ്ണ പ്രതിമ അവിടെ സ്ഥാപിക്കുന്നത്. ഇത്തരത്തിൽ വേദന നിറഞ്ഞ ഹനുമാന് അവരോട് യാത്ര ചോദിച്ചുകൊണ്ട്, ശ്രീരാമനോട് യാത്ര ചോദിച്ചുകൊണ്ട് മനുഷ്യരില്ലാത്ത, രാജതന്ത്രങ്ങളില്ലാത്ത കാടിൻ്റെ ഉൾഭാഗങ്ങളിൽ തപസ്സനുഷ്ഠിച്ച് ശിഷ്ടകാലം സമാധാനത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് യാത്രയാവുകയാണ് ചെയ്യുന്നത്. തുടർന്ന് അവിടെ രാമകഥ പാടുന്നത് കേട്ടിട്ട് തൻ്റെ മുൻപിൽ വന്ന് പാടാൻ വേണ്ടിയിട്ട് ആ കുമാരന്മാരെ ശ്രീരാമൻ വിളിക്കുകയാണ്. പക്ഷേ വസിഷ്ഠൻ അത് തടയുന്നുണ്ട്. അങ്ങ് ആപത്തിലേക്കാണ് പോകുന്നത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ താക്കീത് നൽകുന്നുണ്ട്.
പക്ഷെ ശ്രീരാമൻ അതൊന്നും കേൾക്കുന്നില്ല. അവരെ തൻ്റെ മുന്നിലേക്ക് വിളിച്ച് പാട്ട് പാടിപ്പിക്കുന്നുണ്ട്. വാൽമീകി മഹർഷിയും അവിടേക്ക് എത്തുന്നു. അപ്പം സീതയെ സ്വീകരിക്കണമെന്നും അവൾ വിശുദ്ധയാണെന്നൊക്കെ വാൽമീകി മഹർഷി ശ്രീരാമനോട് ആജ്ഞാപിക്കുന്നുണ്ട്. അപ്പോഴാണ് ലവകുശന്മാർ തിരിച്ചറിയുന്നത് തങ്ങൾ ഇത്രയും നേരം പാടിക്കൊണ്ടിരുന്ന പാട്ടിലെ ഈ കഥാപാത്രങ്ങളിൽ, പാട്ടിൽ പരാമർശിക്കപ്പെടുന്ന ആളുകൾ തങ്ങളുടെ അച്ഛനും അമ്മയുമാണ് എന്ന്. അതോടുകൂടി അവിടെ അവർ ഏറെ സന്തോഷത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. എന്നാൽ അവിടെ വെച്ചിട്ട് വസിഷ്ഠൻ വാൽമീകിയോട് രാജതന്ത്രത്തെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചുമൊക്കെ പറയുകയാണ്. ഇവിടെ വസിഷ്ഠൻ എന്ന് പറയുന്നത് ഒരു രാജതന്ത്രത്തിൽ മാത്രം നിലയുറച്ചു നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ വാൽമീകി തീർത്തും മനുഷ്യത്വപരമായിട്ടുള്ള പച്ചയായ മനുഷ്യന്റെ വികാരങ്ങളെ തിരിച്ചറിയുന്ന ഒരു കഥാപാത്രമാണ്. ഒടുവിൽ വാൽമീകിയുടെ നിർദ്ദേശപ്രകാരം രാമന്റെ സഭാതലത്തിലേക്ക് മുദ്ഗലൻ എന്ന ശിഷ്യനെ പറഞ്ഞയച്ചുകൊണ്ട് സീതാദേവിയെ ശ്രീരാമന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. സീത അവിടേക്ക് പ്രവേശിച്ചുകൊണ്ട് ശ്രീരാമനെ സാഷ്ടാംഗം നമസ്കരിക്കുന്നുണ്ട്. കുശലവന്മാർ അമ്മയുടെ അരികിലേക്ക് പോയി ചേർന്ന് നിൽക്കുന്നു. ഈ രംഗം എന്ന് പറയുന്നത് ഏറെ വികാരഭരിതമാണ്. ഊർമിള കരയുന്നുണ്ട്. ലവകുശന്മാർ തൻ്റെ അച്ഛനെയും അമ്മയും തിരിച്ചറിഞ്ഞ ഒരു നിർവൃതിയിലാണ് നിൽക്കുന്നത്. രാമൻ കുശലവന്മാരെ അനുഗ്രഹിക്കുന്നുണ്ട്. വാൽമീകി രാജാവിന് എന്താണ് സീതയോട് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നു. അപ്പം രാമൻ പരുങ്ങുകയാണ്. അത് നാം തന്നെ പറയണോ എന്ന് ചോദിക്കുന്നു. രാമനൊടുവിൽ സീതയെ എന്ന് വിളിക്കുന്നു. സീത പ്രഭോ എന്ന് വിളിച്ചുകൊണ്ട് സംഭാഷണം തുടങ്ങുകയാണ്. രാമൻ പറയുന്നു, സാകേതത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി സത്യം ചെയ്യൂ, നീ വിശുദ്ധയാണ് എന്ന്. ഇവിടെ തിരിച്ചറിയേണ്ട കാര്യം, അഗ്നിപരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. കാട്ടിൽ വെച്ച് തന്നെ, ലങ്കയിൽ വെച്ച് തന്നെ ഒരു അഗ്നിപരീക്ഷ കഴിഞ്ഞ ആളാണ് സീത എന്ന് പറയുന്നത്. വീണ്ടും ഏറെ കാലത്തെ ഏറെ കാലത്തെ പിരിയലിന് ശേഷം, വിരഹത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടുമ്പോൾ രാമൻ ചോദിക്കുകയാണ്, സാകേതത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി സത്യം ചെയ്യൂ, നീ വിശുദ്ധയാണ് എന്ന്. ഊർമിള അവിടെ ശബ്ദമുയർത്തുന്നു. സ്ത്രീവർഗത്തെ മുഴുവൻ അങ്ങ് അധിക്ഷേപിക്കുകയാണ്. ഭരതൻ തൻ്റെ ഉള്ളിലുള്ള വേദന അവിടെ തുറന്നു പറയുന്നുണ്ട്. കൗസല്യയും പറയുന്നുണ്ട്. വസിഷ്ഠൻ മാത്രം രാമനോടൊപ്പം നിന്ന് ഭർത്താവിനെ ഓർത്തെങ്കിലും സീതയോട് സത്യം ചെയ്യാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അയോധ്യയെ മാനിച്ച് അമ്മ തന്നോട് പൊറുക്കണമെന്ന് രാമൻ പറയുകയാണ്. സീതയെ ക്ഷമിക്കൂ, സാകേതത്തിനു വേണ്ടി സത്യം ചെയ്യൂ, മനസാ വാച കർമ്മണ ഭർത്താവിനെ അല്ലാതെ. അത് മുഴുമിപ്പിക്കാൻ രാമന് കഴിഞ്ഞിട്ടില്ല എന്ന് രാമൻ പറഞ്ഞതും സീത ആകെ പൊട്ടിത്തകരുകയാണ്. എൻ്റെ ഉണ്ണികളുടെ മുമ്പിൽ വെച്ചു ഇത്, ഈ ഭൂമി പിളർന്ന് ഇവളുടെ അഭിമാനം സംരക്ഷിക്കട്ടെ എന്ന് സീത മനസ്സ് തുറന്നുകൊണ്ട് പറയുകയാണ്. അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സീത സാഷ്ടാംഗം ഭൂമിയിലേക്ക് വീഴുകയാണ്. ഭൂമണ്ഡലം പിളർന്നുകൊണ്ട് സീത സർവത്ര പൊടി പടർത്തിക്കൊണ്ട് അതിനകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ രംഗത്ത് ലവകുശന്മാരും അവിടെ നിൽക്കുന്ന എല്ലാവരും ഏറെ വികാരഭരിതരായി.
ലവകുശന്മാർ കരയുന്നുണ്ട് അമ്മയെ ഓർത്തിട്ട്. അവിടെ വെച്ച് വാൽമീകി പറയുകയാണ്, സീത സീത നശിക്കുന്നില്ല, സീത പ്രകൃതിയാണ് എന്ന് പറയുന്നതോടെ ഈ നാടകം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ എൻ ശ്രീകണ്ഠൻ നായർ കാഞ്ചനസീതയുടെ അവസാനത്തെ ഭാഗം വാൽമീകിക്ക് വിട്ടു നൽകുകയാണ്. വാൽമീകിയുടെ വചനത്തോടു കൂടിയാണ് കാഞ്ചനസീത എന്ന നാടകം അവസാനിക്കുന്നത്.